എടവണ്ണ പാലപ്പറ്റയിൽ നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിഞ്ഞു. കാറിലുള്ളവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കാറിന്റെ എയർബാഗ് സംവിധാനമാണ് രക്ഷപ്പെടാൻ സഹായിച്ചത്.
അരീക്കോട് ഭാഗത്തു നിന്നും വണ്ടൂരിലേക്ക് കൂട്ടുകാരന്റെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ പോകുന്നതിനിടയിലായിരുന്നു യുവാക്കൾ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെട്ടത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം. നിയന്ത്രണം വിട്ട കാർ റോഡരികിൽ സ്ഥാപിച്ച ഓവുപാലത്തിന്റെ സിമന്റ് ഭിത്തിയിൽ തട്ടി തലകീഴായി മറിയുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. ഡ്രൈവർ അടക്കം ഏഴ് പേരാണ് കാറിലുണ്ടായിരുന്നത്. ഇവർ കാറിന്റെ എയർബാഗ് സംവിധാനം കൃത്യമായി ഉപയോഗിച്ചതിനാൽ അത്ഭുതകരമായി രക്ഷപ്പെടാൻ സാധിച്ചു. അപകടത്തിൽ കാറിന് വലിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ എങ്ങനെയാണ് കാർ ഇത്തരത്തിൽ നിയന്ത്രണം വിട്ടത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതേസമയം എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിലെ പാലമറ്റയിൽ റോഡ് നവീകരണം പൂർത്തിയായതിനു ശേഷം അപകടങ്ങൾ പതിവാകുന്നതായി പ്രദേശവാസികൾ പറയുന്നു.
ആ, ഇവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ നമ്മുടെ ഷറഫ് സാറൊക്കെ ഉണ്ടായിരുന്നു പുഴയിൽ.
വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അധികൃതർ സംഭവത്തിൽ അടിയന്തരമായി ഇടപെട്ട് അപകടങ്ങൾ ഇല്ലാതാകാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ എത്തിയിട്ടുള്ളൂ ഇവിടെ. ചേട്ടൻ എന്തെങ്കിലും വേണോ? ഓക്കെ.